നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് മൂന്ന് ചാപ്റ്റർ എടുത്ത് തീർന്നിട്ടുണ്ട് ഒമ്പതാം ക്ലാസ്സിലെ New S C E R T ജോഗ്രഫിയിൽ നിന്നും. അത് മൂന്നും നമ്മുടെ ജോഗ്രഫി വിഭാഗത്തിൽ തന്നെ പെടുന്ന ചാപ്റ്ററുകളാണ്. അപ്പോൾ ഇനി എടുക്കാൻ പോകുന്ന ഒരു ചാപ്റ്റർ നമ്മുടെ എക്കണോമിക്സ് വിഭാഗത്തിൽ പെടുന്ന ഒരു ചാപ്റ്ററാണ്. നാലാമത്തെ ചാപ്റ്റർ മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി എന്നാണ് നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിച്ചിരിക്കുക. മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലൊന്ന് കയറിയിട്ട് എല്ലാവരും ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാം. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ്. കാരണം നമ്മൾ ഇന്നത്തെ ഒരു P S C question paper എടുത്തിട്ടുണ്ടെങ്കിൽ എസ് സി ആർ ടിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെയാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ലാസ്സുകൾ കണ്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ചാപ്റ്റർ നാല്, മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റിൽ കൊടുത്തുള്ളത് ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടാണല്ലോ നാം ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്നത് മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകമാണ്. അപ്പോൾ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് നാം ജീ മുന്നോട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്നത് മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകമാണ്. അപ്പോൾ ഏതൊരു വസ്തുവും ഉൽപ്പാദിപ്പിക്കുന്നതിന് നിരവധി ഘടകങ്ങൾ ആവശ്യമാണ്. നാട്ടിലെ പാടശേഖ സംരക്ഷണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർഷകർ നെൽകൃഷി നടത്തുന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പാടത്ത് നെൽകൃഷി നടത്തുന്ന ചിത്രമാണ്.
അപ്പം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കുറേ ഇത് ഫില്ല് ചെയ്യാനും അതുപോലെ കണ്ടെത്താമോ അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസുകൾ കാണും. അപ്പോൾ ചിലത് നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുള്ളതായിരിക്കും. ചിലത് നമ്മൾ നമുക്ക് അറി സിമ്പിളായിട്ടുള്ള, അതായത് നമുക്ക് ആവശ്യമില്ല, അത് കുട്ടികളുമായിട്ട് കുട്ടികൾ നമ്മൾ പഠിക്കുന്ന സ്റ്റുഡൻറ്റിന് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയും. ആവശ്യമുള്ള നമ്മുടെ പി എസ് സിക്ക് ആവശ്യമുള്ളതാണ് നമ്മളതിൽ നോക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതൊത്തിരി ലെങ്ത്, നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോവും. പിന്നെ പി എസ് സി സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് നമുക്കത് അത്ര ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമുക്ക് പോയിന്റുകളാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇതുകൾ നമ്മൾ പി എസ് സിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്കുന്നുണ്ട്. അല്ലാത്തവ നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയുകയാണേ.
ഭൂമി, അധ്വാനം അല്ലെങ്കിൽ തൊഴിൽ, മൂലധനം, സംരംഭകത്വം എന്നിവയാണ് ഉൽപാദന ഘടകങ്ങൾ. ഈ നാലെണ്ണത്തിന് നമ്മൾ എന്തെന്നാ പറയുക? ഉൽപാദന ഘടകങ്ങൾ എന്നാണ് പറയുക. ഉൽപാദന ഘടകങ്ങളിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം എന്നിവയാണ് ഉൽപാദന ഘടകങ്ങൾ.
ഇവയെ സാമ്പത്തിക വിഭവങ്ങൾ എന്നും പറയാം. ഈ ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം ഇവയാണ് ഉൽപാദന ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇവയെ സാമ്പത്തിക വിഭവങ്ങൾ എന്നും പറയാം. മണ്ണ്, വെള്ളം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളെല്ലാം ഭൂമിയുടെ ഭാഗമാണ്. മണ്ണും വെള്ളവും മണ്ണും വെള്ളമൊക്കെ എന്താണ്? നമ്മുടെ ഭൂപ്രകൃതി വിഭവങ്ങളിൽ പെടുന്നവയാണ്. അതൊക്കെ എന്താണ്? ഭൂമിയുടെ ഭാഗമാണ്. ഈ മണ്ണും വെള്ളമൊക്കെ ഭൂമി എന്ന ഉൽപാദന ഘടകത്തിൽ ഉൾപ്പെടുന്നതാണ്. മണ്ണ് വെള്ളമൊക്കെ ഭൂമി എന്ന ഉൽപാദന ഘടകത്തിൽ ഉൾപ്പെടുന്നതാണ് മണ്ണ്, വെള്ളം എന്നിവ. പ്രതിഫലത്തിനായി മനുഷ്യർ ചെയ്യുന്ന ഭൗതികമോ കായികമോ ആയ എല്ലാ പ്രയത്നങ്ങളും അധ്വാനത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു നാല് ഘടകങ്ങളാണ് ഉൽപാദന ഘടകങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക വിഭവങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം എന്നിവയാണവ. ഇതിൽ ഭൂമി എന്ന ഉൽപാദന ഘടകത്തിൽ ഉൾപ്പെടുന്നതാണ് മണ്ണും വെള്ളവും. മണ്ണും വെള്ളവും അതല്ലെങ്കിൽ എല്ലാ ഭൂപ്ര പ്രകൃതി വിഭവങ്ങളൊക്കെ എന്താണ്? പ്രകൃതി വിഭവങ്ങളൊക്കെ നമ്മുടെ ഭൂമി ഉൽപാദന ഘടകത്തിൽ ഉൾപ്പെടുന്നതാണ്.
അതുപോലെ തന്നെ പ്രതിഫലത്തിനായി
മനുഷ്യർ ചെയ്യുന്ന ബൗദ്ധികമോ കായികമോ, ബൗദ്ധിക അതായത് ബുദ്ധിപരമോ ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കായികപരമോ ആയിട്ടുള്ള എല്ലാ പ്രവർ പ്രയത്നങ്ങളും എന്താണ്? അധ്വാനത്തിൽ ഉൾപ്പെടുന്നു. പ്രതിഫലനത്തിനായി മനുഷ്യർ ചെയ്യുന്ന ബൗദ്ധികമോ കായികമോ ആയ എല്ലാ പ്രയത്നങ്ങളും അധ്വാനത്തിൽ ഉൾപ്പെടുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പാദന പ്രക്രിയയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് യന്ത്രങ്ങളും ഉപകരണങ്ങളും. ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും സഹായമില്ലാതെ നമുക്കിന്ന് ഒരു ഉൽപ്പന്നം പോലും വിപണിയിൽ എത്തിക്കാൻ കഴിയില്ല, അല്ലേ?
അതുകൊണ്ട് തന്നെ ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യ നിർമ്മിത വിഭവങ്ങളും മൂലധനമാണ്. അപ്പം ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യനിർമ്മിത വിഭവങ്ങളും എന്താണ്? മൂലധനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രകൃതി വിഭവങ്ങളിൽ ഉൾപ്പെടുന്നതൊക്കെ എന്താണ്? ഭൂമി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതായത് അതല്ല മനുഷ്യനിർമ്മിത വിഭവങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് മൂലധന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഭൂമി, മൂലധനം, അധ്വാനം എന്നീ ഘടകങ്ങളെ അനുയോജ്യമായ രീതിയിൽ സംയോജിപ്പിച്ച് ഉൽപാദനം സാധ്യമാക്കുന്നത് സംരംഭകത്വം എന്ന പ്രക്രിയയിലൂടെയാണ്. ഉൽപാദനം നടക്കണമെങ്കിൽ എന്താണ്? ഈ നാല് ഉൽപാദന ഘടകങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക വിഭവങ്ങൾ ആവശ്യമാണ്. ഏതൊക്കെയാണ്? ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം എന്നിവയാണവ. ഭൂമി എന്ന വിഭാഗത്തിൽ പ്രകൃതി വിഭവങ്ങളിലെ പ്രകൃതി വിഭവങ്ങളായ മണ്ണ്, വെള്ളം എന്നിവ ഉൾപ്പെടുന്നു. അധ്വാനം എന്നതിൽ എന്താണ്? മനുഷ്യൻ ചെയ്യുന്ന ബുദ്ധിപരമോ കായികമോ ആയ എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്? അധ്വാനത്തിൽ ഉൾപ്പെടുന്നവയാണ്. മൂലധനം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? നമ്മൾ ഉൽപാദന പ്രക്രിയയെ സഹായിക്കുന്ന എല്ലാ മനുഷ്യനിർമ്മിത വിഭവങ്ങളും എന്താണ്? മൂലധനം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഈ മൂന്ന് ഉൽപാദന ഘടകങ്ങളെയും ഒരുമിച്ച് സംയോജിപ്പിച്ച് ഉൽപാദനം സാധ്യമാക്കുന്നതാണ് സംരംഭകത്വം എന്ന പ്രക്രിയയിലൂടെ നടക്കുന്നത്. ഭൂമി, അധ്വാനം, മൂലധനം എന്നീ ഘടകങ്ങളെ അനുയോജ്യമായ രീതിയിൽ സംയോജിപ്പിച്ച് ഉൽപാദനം സാധ്യമാക്കുന്നതാണ് സംരംഭകത്വം എന്ന പ്രക്രിയയിലൂടെ നടക്കുന്നത് പ്രക്രിയയിലൂടെയാണ്. അതായത് ഇവയെല്ലാം എന്താണ്, വേറെ വേറെ ആളുകളുടെ കൈകളിലും വേറെ വേറെ സ്ഥലങ്ങളിലാണ്. ഭൂമി ഒരു സ്ഥലത്ത് കിടക്കുന്നു, അതിലേക്ക് ആവശ്യമായിട്ടുള്ള തൊഴിലാളികൾ വേറെ വേറെ സ്ഥലങ്ങളിൽ കിടക്കുന്നു. അപ്പൊ ഇതിനെല്ലാം ഒരുമിച്ച് ഒന്ന് ഒന്നിച്ച് ഒരു ഉൽപാദനത്തിൽ ഏർപ്പെടുത്തുന്നതിന് ആവശ്യമായ എന്താണ്, ഒരു സംരംഭകത്വം ആവശ്യമാണ്. അതാണ് നാലാമത്തെ പോയിന്റ്. അപ്പൊ ഭൂമി, അധ്വാനം ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം എന്നിവയാണ് ഉൽപാദന ഘടകങ്ങൾ. ഏതൊരു വസ്തുവിന്റെയും ഉൽപാദന പ്രക്രിയയിൽ മേൽപ്പറഞ്ഞ നാല് ഘടകങ്ങളും അനിവാര്യമാണ്. ഇവയെ ഉപയോഗപ്പെടുത്തുന്നതിന് ഭൂമിക്ക് പാട്ടവും അധ്വാനത്തിന് വേതനവും മൂലധനത്തിന് പലിശയും സംരംഭകത്വത്തിന് ലാഭവും പ്രതിഫലമായി ലഭിക്കുന്നു. നല്ലൊരു പോയിന്റാണ്, psc ഒക്കെ ചോദിക്കുന്ന അല്ലേ, പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ഭൂമിക്ക് ലഭിക്കുന്ന ഉൽപാദന പ്രക്രിയയിൽ ഭൂമിക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ഭൂമിക്ക് പാട്ടമാണ് ലഭിക്കുന്നത്. ഭൂമിക്ക് പാട്ടം ലഭിക്കുന്നു. അധ്വാനത്തിന്, നമ്മുടെ മനുഷ്യ അധ്വാനത്തിന് എന്താണ് ലഭിക്കുന്നത്? നമുക്ക് വേതനം അല്ലെ, സാലറിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് സാലറിയാണ് കിട്ടുന്നത്. ഭൂമിക്ക് എന്താണ് കിട്ടുന്നത്? പാട്ടം. ഭൂമി എന്ന ഉൽപാദന ഘടകത്തിന് ലഭിക്കുന്ന പ്രതിഫലമാണ് പാട്ടം. അതുപോലെ മൂലധനത്തിന്, നമ്മൾ നമ്മൾ ഈ ഉൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മൂലധനത്തിന് കിട്ടുന്ന എന്താണ്? പലിശയാണ്. സംരംഭകത്വത്തിന് ലാഭം പ്രതിഫലമായി ലഭിക്കുന്നു. നമ്മൾ ഇതിനൊക്കെ കൂട്ടി യോജിപ്പിക്കുന്ന നമ്മുടെ സംരംഭകത്വം ഉണ്ടല്ലേ, അവർക്ക് എന്താണ്? അവർക്ക് ഇതിൻ്റെയൊക്കെ ലാഭമാണ് കിട്ടുന്നത്. അപ്പം ഏതൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ? ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വമാണ്. ഇതിന് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഭൂമിക്ക് പാട്ടം, അധ്വാനത്തിന് വേതനം, മൂലധനത്തിന് പലിശ, സംരംഭകത്വത്തിന് ലാഭം. ഓക്കെ അല്ലേ? ഉൽപാദകർ ഒരു നിശ്ചിത വില ഈടാക്കി ഉൽപ്പന്നം വിപണികളിൽ കൈമാറ്റം ചെയ്യുന്നു. ഉൽപാദകർ ഉൽപാദകർ എന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത വില ഈടാക്കിയിട്ട് ഉൽപ്പന്നം വിപണികളിൽ കൈമാറ്റം ചെയ്യുന്നു. ഇതിലൂടെ ലഭിക്കുന്ന പണമാണ് അവരുടെ വരുമാനം. അപ്പോൾ ഉൽപാദകർ ഉൽപാദകർ എന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത വില ഈടാക്കിയിട്ട് ഉൽപ്പന്നം വിപണികളിൽ കൈമാറ്റം ചെയ്യുന്നു. ഇതിലൂടെ അവർക്ക് ലഭിക്കുന്ന പണമാണ് അവരുടെ വരുമാനം എന്ന് പറയുന്നത്. പണം നിലവിലില്ലാതിരുന്ന കാലത്ത് വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് ബാർട്ടർ സമ്പ്രദായത്തിലൂടെയാണ്. അങ്ങ് അന്ന് നിലവിലിരുന്ന ഒരു സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം.
അപ്പോൾ വസ്തുക്കൾക്ക് പകരം വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന വിനിമയ മാർഗമാണ് അക്കാലത്ത് നിലനിന്നിരുന്നത്. ഇത് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നു. അപ്പോൾ നിലവിൽ പണം നിലവിലില്ലാതിരുന്ന കാലത്ത് നടന്നിരുന്ന ഒരു സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. ഈ സമ്പ്രദായത്തിന് എന്താണ് പല പോരായ്മകളും ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ന് നൂറ് രൂപക്ക് എന്താണ് അരി വാങ്ങുന്നു അല്ലേ, ബാക്കിയുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുത്താൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്കതിൻ്റെ നൂറ് രൂപ തിരിച്ചു തരുന്നു. പക്ഷേ ബാർട്ടർ സമ്പ്രദായത്തിൽ എന്താണ്, ഒരു സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൊടുക്കുമ്പോൾ അത് എത്രത്തിൻ്റെ എത്ര തന്നെ അതിൻ്റെ മൂല്യം വിലമതിക്കുന്നുണ്ടോ അതൊന്നും അവർ അന്ന് അതൊന്നും അത് കണക്കിലെടുക്കാൻ പറ്റൂല. കാരണം അതിപ്പോൾ ഒരു തേങ്ങ കൊടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ നമുക്ക് മുറിച്ച് വാങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ ഒരു ചെറിയ സാധനങ്ങൾക്ക് പോലും വലിയ സാധനങ്ങൾ കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയായിരുന്നു അന്ന്. അപ്പോൾ എന്താണ്, സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം. ഈ ബാർട്ടർ സമ്പ്രദായത്തിന് എന്താണ് പല പോരായ്മകളും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് താഴെ നൽകിയിരിക്കുന്ന ഒരു ചിത്രം നിരീക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഒന്നിലെന്താണ് ബാർട്ടർ ഉൽപ്പന്നങ്ങൾ, രണ്ടാമത്തേൽ കൊടുത്തിട്ടുള്ള സ്വർണം, മൂന്നാമത്തേൽ ലോഹ നാണയങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ അതിൽ കടലാസു പണം, പിന്നെ പ്ലാസ്റ്റിക് കാർഡുകൾ, പിന്നീട് വന്നുള്ള ഇലക്ട്രോണിക് പണം. അപ്പോൾ പണ്ടത്തെ ഒരു വിനിമയ രീതിയിൽ നിന്നും ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു വിനിമയ രീതിയിലേക്കുള്ള ഒരു മാറ്റത്തെയാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് അല്ലേ. ആദ്യം എന്താണ് ബാർട്ടർ സമ്പ്രദായത്തിൽ സാധനങ്ങളാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നീട് സ്വർണങ്ങൾ വന്നു, പിന്നെ ലോഹ നാണയങ്ങൾ വന്നിട്ടുണ്ട്, പിന്നീട് എന്താണ് കടലാസ് പണം അല്ലെ, കടലാസ് ഉപയോഗിച്ചിട്ടുള്ള പണം, പിന്നീട് പ്ലാസ്റ്റിക് കാർഡുകൾ അല്ലെ, നമ്മുടെ ഡെബിറ്റ് കാർഡും ആ കാർഡൊക്കെ ഉണ്ടല്ലോ അതാണ്. പിന്നെ ഇലക്ട്രോണിക് പണം വന്നു അല്ലേ, നമ്മുടെ എ ടി എം, അങ്ങനെയുള്ള ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പരിണ പണത്തിന്റെ പരിണാമമാണ് ഇവിടെ ആ ഒരു ചാർട്ടിലൂടെ കാണിച്ചിരിക്കുന്നത്. പണത്തിന്റെ പരിണാമ പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ മൃഗങ്ങളുടെ തോൽ, കാർഷിക വിഭവങ്ങൾ, കന്നുകാലികൾ തുടങ്ങിയ പല വസ്തുക്കളും പണമായി ഉപയോഗിച്ചിരുന്നു. പണത്തിന്റെ പരിണാമ പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ മൃഗങ്ങളുടെ തോല്, കാർഷിക വിഭവങ്ങൾ, കന്നുകാലികൾ തുടങ്ങിയ പല വസ്തുക്കളും പണമായി ഉപയോഗിച്ചിരുന്നു. ലോഹങ്ങൾ ലഭ്യമായി തുടങ്ങിയപ്പോൾ സ്വർണവും വിവിധ തരം ലോഹങ്ങളും തുടർന്ന് ലോഹ നാണയങ്ങളും പണമായി ഉപയോഗിച്ചു തുടങ്ങി. പൊതുവായ ഒരു ഉപാധി എന്ന നിലയിൽ കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗിക്കാമെന്നതിനാൽ കടലാസു പണത്തിലേക്ക് ക്രയവിക്രയങ്ങൾ ക്രമേണ മാറി. പൊതുവായ ഒരു ഉപാധി എന്ന നിലയിൽ കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗിക്കാമെന്നതിനാൽ കടലാസു പണത്തിലേക്ക് ക്രയവിക്രയങ്ങൾ ക്രമേണ മാറി. വിപണി എന്ന ആശയം കൂടുതൽ ബൃഹത്തായി മാറുകയും സാങ്കേതിക വിദ്യ എന്ന എല്ലാ മേഖലകളും കൈയടക്കുകയും ചെയ്തതോടെ കാർഡ് പണം അഥവാ പ്ലാസ്റ്റിക് പണം, ഇലക്ട്രോണിക് പണം തുടങ്ങി ഇന്നു നാം കാണുകയും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രീതികളിലേക്ക് പണം രൂപാന്തരപ്പെട്ടു. അപ്പോൾ പണത്തിന്റെ ഒരു രൂപാന്തരം അല്ലെങ്കിൽ പരിണാമമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം ബാർട്ടർ സമ്പ്രദായത്തിലൂടെ ഉള്ള സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ആ രീതി മുതൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന എന്താണ് എ ടി എം അല്ലേ, നമ്മുടെ ഗൂഗിൾ പേ പോലെയുള്ള ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഇലക്ട്രോണിക് പണം എന്ന് എന്നത് വരെയുള്ള ആ ഒരു പണത്തിൻ്റെ രൂപാന്തരമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പൊതുവായ സാമ്പത്തിക വിനിമയ മാധ്യമമായി പണം അംഗീകരിക്കപ്പെട്ടതോടുകൂടി എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ഘടകം പണമായി മാറി. പൊതുവായ സാമ്പത്തിക വിനിമയ മാധ്യമമായി പണം അംഗീകരിക്കപ്പെട്ടതോടുകൂടി എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ഘടകം എന്താണ്? പണമായി മാറി. ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കുന്നത് പോലെ എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും വില നിശ്ചയിച്ച് പണരൂപത്തിൽ പ്രതിഫലമായി നൽകാൻ കഴിഞ്ഞു. ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കുന്നത് പോലെ എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും വില നിശ്ചയിച്ചിട്ട് പണരൂപത്തിൽ പ്രതിഫലം നൽകാൻ കഴിഞ്ഞു. പാട്ടം, വേതനം, പലിശ, ലാഭം എന്നീ രൂപത്തിലാണ് നമുക്ക് ഇതിന്റെ പ്രതിഫലം ലഭിക്കുന്നത് അല്ലേ. പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയിൽ ഏത് രൂപത്തിലുള്ള പ്രതിഫലമാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നത്? നമ്മുടെ വേതനം എന്ന നിലയിലാണ് അല്ലേ. കൂടുതൽ അധ്വാനിക്കുന്നത് തൊഴിലാളികളാണല്ലോ. അപ്പോൾ അവർക്ക് വേതനം എന്ന നിലയിലാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ഏത് ഉൽപാദന ഘടകമായിരിക്കും കൂടുതലായി ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ അധ്വാനം അല്ലേ, അധ്വാനമാണ്. ഉൽപാദന പ്രക്രിയയിൽ ഏറ്റവും പ്രധാന ഘടകം തൊഴിൽ അഥവാ അധ്വാനമാണ്. അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന വേതനമാണ് കൂടുതൽ ജനങ്ങളുടെയും വരുമാന മാർഗം. മാനവ വിഭവം, മാനവ വിഭവം അടുത്ത ഒരു ഹെഡിങ് ആണ് മാനവ വിഭവം. ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ഉൽപാദന ഘടകങ്ങളെ, അതായത് സാമ്പത്തിക വിഭവങ്ങളെ നാം പരിചയപ്പെടും. ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാന ശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം അഥവാ മനുഷ്യ വിഭവം എന്ന് പറയുന്നത്. ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ മറ്റു ഉൽപാദന ഘടകങ്ങളുടെ സഹായത്തോടെ കായിക കായികക്ഷമതയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ മാനവ വിഭവത്തിന് കഴിയുന്നു. ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ മറ്റു ഉൽപാദന ഘടകങ്ങളുടെ സഹായത്തോടെ കായികക്ഷമതയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ ആർക്ക് കഴിയുന്നു? മാനവ വിഭവത്തിന് കഴിയുന്നു. അപ്പൊ ഈ ഉൽപാദനക്ഷമത മാനവ വിഭവശേഷിയുടെ ഗുണമേന്മ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ്. ഉൽപാദനക്ഷമത എന്ന് പറയുന്നത് മാനവ വിഭവശേഷിയുടെ ഗുണമേന്മ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമാണ്.
ഇത് എല്ലാവരിലും ഒരുപോലെ അല്ല.
എന്താണ് ഉൽപാദനക്ഷമത? ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ഓരോ ഉൽപാദക ഘടകത്തിന്റെയും കഴിവിനെ ഉൽപാദനക്ഷമത എന്ന് പറയുന്നു. ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ഓരോ ഉൽപാദക ഘടകത്തിന്റെയും കഴിവിനെയാണ് ഉൽപാദനക്ഷമത എന്ന് പറയുന്നത്. ഒരു രാജ്യത്തെ ജനങ്ങൾ ആ രാജ്യത്തെ മാനവ വിഭവശേഷിയെ പ്രദാനം ചെയ്യുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. ഒരു രാജ്യത്തെ ജനങ്ങൾ ആ രാജ്യത്തെ മാനവ വിഭവശേഷിയെ പ്രദാനം ചെയ്യുന്ന ഘടകങ്ങളിൽ ഒന്നാണ്.
രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും മാനവശേഷി പരിഗണിക്കാൻ കഴിയില്ല. കാരണം എല്ലാ ജനങ്ങളും അധ്വാനത്തിൽ ഉൾപ്പെടുന്നില്ല അല്ലെ? കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പ്രായമായവരുണ്ട്. അവരൊന്നും എന്താണ് മാനവശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ജനസംഖ്യയുടെ വലിപ്പം, ഘടന, വൈദഗ്ധ്യം എന്നിവയെല്ലാം മാനവശേഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഏതൊക്കെയാണ് മാനവ വിഭവശേഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ജനസംഖ്യയുടെ വലുപ്പം, അതിൻ്റെ ഘടന, വൈദഗ്ധ്യം. ജനസംഖ്യയുടെ വലിപ്പം, ഘടന, വൈദഗ്ധ്യം എന്നിവയെല്ലാം എന്താണ്? മാനവ വിഭവശേഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു ജനസംഖ്യാ പിരമിഡ്, രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ പിരമിഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ത്രീ, പുരുഷൻ അല്ലേ? യെല്ലോ കളറിൽ പുരുഷനാണ്, ബ്ലൂ കളറിൽ സ്ത്രീയെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ എന്താണ്, നമ്മുടെ ഇടത് സൈഡിലായിട്ട് അതിൻ്റെ പ്രായ വിഭാഗം കൊടുത്തിട്ടുണ്ട്. പ്രായം ഒരു എൺപത് വയസ്സിനും മുകളിൽ അങ്ങനെ വരെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഏജിലെത്തുമ്പോഴേക്കും അവരുടെ ആ ഒരു ഇതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലേ? നമ്മുടെ ആ ഒരു ഗ്രാഫിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ഈ ഒരു പിരമിഡിൽ നിന്നും, ജനസംഖ്യാ പിരമിഡിൽ നിന്നും കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? ഏറ്റവും കൂടുതലുള്ളത് ഒരു പത്ത് ടു പതിനാല് ഏജിലുള്ളവർ, അതാണ് ഏറ്റവും കൂടുതലുള്ള ഒരു ലൈനായിട്ട് നമുക്ക് കാണുന്നത്. നോക്കാം. ജനസംഖ്യാ പിരമിഡിന്റെ ഘടന നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. വിവിധ പ്രായപരിധിയിൽപ്പെടുന്ന ജനങ്ങൾ ഉൾപ്പെടുന്നതാണ് രാജ്യത്തിന്റെ ജനസംഖ്യാ ഘടന. വിവിധ പ്രായപരിധിയിൽപ്പെടുന്ന ജനങ്ങൾ ഉൾപ്പെടുന്നതാണ് രാജ്യത്തിന്റെ ജനസംഖ്യാ ഘടന. ജനസംഖ്യയുടെ വലിപ്പമല്ല, അതിന്റെ ഗുണമേന്മയാണ് മാനവ വിഭവത്തെ നിർണ്ണയിക്കുന്നത്. ജനസംഖ്യയുടെ വലിപ്പമല്ല, അതിന്റെ ഗുണമേന്മയാണ് മാനവ വിഭവത്തെ നിർണ്ണയിക്കുന്നത്. നല്ലൊരു പോയിന്റ് ആണ് അല്ലേ? നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ പറ്റും. ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ, അതായത് P L F S report പ്രകാരം പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗമാണ് രാജ്യത്തിന്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ലേബർ ഫോഴ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് എത്രയാണ്? പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും ഉള്ള ജനവിഭാഗമാണ് രാജ്യത്തിന്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഈ പ്രായഘടനയിൽപ്പെട്ട ജനങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ സമ്പദ്ഘടനയുടെ വരുമാനത്തെയും വളർച്ചയെയും അത് അനുകൂലമായി സ്വാധീനിക്കുന്നു. അപ്പോൾ പതിനഞ്ച് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിലാളികൾ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗമാണ്. തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും വേണം, അതുപോലെ തന്നെ കഴിവും വേണം. ഇങ്ങനെയുള്ള ജനവിഭാഗമാണ് രാജ്യത്തിന്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഈ പ്രായഘടനയിൽ പെട്ട ജനങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എന്താണ്? സമ്പദ്ഘ സമ്പദ്ഘടനയുടെ വരുമാനത്തെയും വളർച്ചയെയും അത് അനുകൂലമായി സ്വാധീനിക്കും. എന്താണ് മാനവ വിഭവം എന്നും എന്താണ് ഉൽപാദനക്ഷമത എന്നും നമ്മൾ മനസ്സിലാക്കി. മാനവ വിഭവം ഉൽപാദനത്തിന്റെ ചലനാത്മക ഘടനമാണ്.
മാനവ വിഭവം ഉൽപാദനത്തിന്റെ ചലനാത്മക ഘടകമാണ്. നല്ലൊരു പോയിന്റാണ്. മാനവ വിഭവം ഉൽപാദനത്തിന്റെ ചലനാത്മക ഘടകമാണ്. ഞാനിങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ പോയിന്റുകളും ചില സമയത്ത് റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. ബോറടിക്കൂല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാനവ വിഭവം ഉൽപാദനത്തിന്റെ ചലനാത്മക ഘടകമാണ്. ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവ ഉറപ്പുവരുത്തുക വഴി മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമതയുള്ളതാക്കി മാറ്റാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ. എന്തൊക്കെയാണ്? ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവ ഉറപ്പുവരുത്തുക വഴി എന്താണ്? നമുക്ക് നമ്മുടെ മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമതയുള്ളതാക്കി മാറ്റാൻ കഴിയും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മേൽപ്പറഞ്ഞ ഘടകങ്ങൾ മേൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴാണ് മൂലധന സ്വരൂപീകരണം സാധ്യമാകുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവയിൽ എന്താണ് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴാണ് മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാകുന്നത്. ഇനി മനുഷ്യ മൂലധനം എന്താണ് മനുഷ്യ മൂലധനം എന്ന് നോക്കാം. നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസം നേടുന്നത് എന്തിനു വേണ്ടിയാണ്? മാനവ വിഭവങ്ങളായ നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിൽ പരിശീലനത്തിലൂടെയും മനുഷ്യ മൂലധനമായി മാറുന്നു. നമ്മൾ ഓരോരുത്തരും എന്താണ്? മാനവ വിഭവങ്ങളായ നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിൽ പരിശീലനത്തിലൂടെയും മനുഷ്യ മൂലധനമായി മാറുന്നു. മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യമാണ് മനുഷ്യ മൂലധനം. മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യമാണ് മനുഷ്യ മൂലധനം. മനുഷ്യ മൂലധന ശേഖരത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളാണ് മനുഷ്യ മൂലധന രൂപീകരണം. അപ്പോൾ മാനവ വിഭവങ്ങളായ നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിൽ പരിശീലനത്തിലൂടെയും എന്താണ് മനുഷ്യ മൂലധനമായി മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യമാണ് മനുഷ്യ മൂലധനം. മനുഷ്യ മൂലധന ശേഖരത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളാണ് മനുഷ്യന്റെ മൂലധന രൂപീകരണം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിൽ സേന രാജ്യത്തിന് നേട്ടമായി മാറണമെങ്കിൽ മനുഷ്യ മൂലധനം വർദ്ധിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ ജനസംഖ്യയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിൽ സേന രാജ്യത്തിന് നേട്ടമായി മാറണമെങ്കിൽ മനുഷ്യ മൂലധനം വർദ്ധിപ്പിക്കേണ്ടത് എന്താണ്? അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ മനുഷ്യ മൂലധനത്തെ നമുക്ക് എങ്ങനെയെല്ലാം ശക്തിപ്പെടുത്താമെന്ന് നോക്കാം. മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക, വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിൽ നിക്ഷേപങ്ങൾ സാധ്യമാക്കുക, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക, തൊഴിലാളി സൗഹൃദ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയിലൂടെയൊക്കെ എന്താണ് മനുഷ്യ മൂലധനത്തെ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയും. എങ്ങനെയൊക്കെയാണ്? മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക, വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിൽ നിക്ഷേപം സാധ്യമാക്കുക, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക, തൊഴിലാളി സൗഹൃദ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയിലൂടെയെല്ലാം മനുഷ്യ മൂലധനത്തെ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയും. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകം. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവര ലഭ്യത തുടങ്ങിയവ. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഉൾപ്പെടുന്നതേത്, ഉൾപ്പെടാത്തതേത് എന്നിങ്ങനെ പി എസ് സിക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവര ലഭ്യത. അപ്പോൾ അതവിടെ ഒരു പിക്ചറിലൂടെ കാണിച്ചിട്ട് മനുഷ്യ മൂലധന രൂപീകരണം എന്തൊക്കെയാണ്? വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത എന്നിവ. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മളിനി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഒത്തിരി ലെങ്തി ആയി പോകും. നമുക്കത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയും. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.